Kerala Hotel and Restaurant Association Sreekandapuram unit mega health camp സംഘടിപ്പിച്ചു. വ്യാപാര ഭവനിൽ നടന്ന ചടങ്ങ് KHRA unit president K Gopi ഉദ്ഘാടനം ചെയ്തു. ശിഹാബ് അൽജോഫ് അധ്യക്ഷത വഹിച്ചു. എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ശിഹാബ് എവർഷൈൻ, സജി ഐശ്വര്യ എന്നിവർ സംസാരിച്ചു. 150-ഓളം പേർ ക്യാമ്പിൽ പങ്കെടുത്തു.
റെസ്റ്റോറൻറ്റ് ഹോട്ടൽ അസോസിയേഷന്റെ യൂണിറ്റ് സംഘടിപ്പിച്ച ഹെൽത്ത് ക്യാമ്പ് ഇന്ന് രാവിലെ 10 മണിക്ക് ബഹുമാനപ്പെട്ട യൂണിറ്റ് പ്രസിഡന്റ് ഗോപിയേട്ടൻ ഉദ്ഘാടനം ചെയ്തു. നിരവധി പേർ ക്യാമ്പിൽ പങ്കെടുത്തു. വൈകുന്നേരം 5 മണിയോടുകൂടി ക്യാമ്പ് അവസാനിച്ചു. കോഴിക്കോട് നിന്ന് വന്ന പ്രഗത്ഭരായ ഒരു മെഡിക്കൽ യൂണിറ്റ് മൈക്രോ ആണ് ഞങ്ങൾക്ക് ക്യാമ്പിന് വേണ്ടിയിട്ട് എല്ലാവിധ സഹായം ചെയ്തു തന്നത്. മെഡിക്കൽപരമായിട്ടല്ല, ഹെൽത്ത് പരമായിട്ടുള്ള എല്ലാ വിഷയങ്ങളും എല്ലാ കാര്യങ്ങളും ഭംഗിയോടുകൂടി തന്നെ ഇതിൽ ചേർത്തു. വൈകുന്നേരം 5 മണിയോട് കൂടിയിട്ട് ക്യാമ്പ് സമാപിച്ചു.